ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സേമിയ പായസം റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലെന്തെങ്കിലും പാർട്ടി കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു semiyapayasam. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിട്ടുള്ളത് Payasam വെക്കാനായിട്ട്. ഇതിലോട്ട് ഇനി രണ്ട് ടേബിൾ സ്പൂൺ ഡാൽഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ഉരുകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ Payasam വെക്കാൻ എടുക്കുന്ന സമയത്ത് എടുക്കുന്ന പാത്രവും അതുപോലെ തന്നെ തവിയും നല്ലപോലെ കഴുകിയിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ Payasam വെക്കുന്ന സമയത്ത് പാല് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഡാൽഡ ഇപ്പോൾ ഉരുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതോടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ചുമന്ന് വരുന്ന സമയത്ത് അതിലേക്ക് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉണക്കമുന്തിരി ഒരു ഉരുണ്ട് ഇതുപോലെ വീർത്ത് വരുന്ന പരുവാകുമ്പോൾ മാറ്റി വെക്കണം. ഇനി ഈ എണ്ണയിലോട്ട് തന്നെ നമ്മൾ ഒരു കപ്പ് സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നീളത്തിലുള്ള സേമിയാണെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ചെറുതാക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നമ്മൾ ആ നെയ്യിലിട്ടിട്ട് അല്ലെങ്കിൽ ആ ഡാൽഡയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമ്മൾ അതിലോട്ട് രണ്ട് കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് അര ലിറ്റർ പാലാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സെയിം സമയത്ത് തന്നെ നമ്മൾ ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒരു ഏഴ് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. അതായത് നമ്മൾ അതിലോട്ടിട്ടുള്ള സേമിയ നല്ലപോലെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഏഴ് മിനിറ്റ് വേവിച്ചെടുക്കുന്നത്. ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വേണം വേവിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചൊരു മൂന്നാല് മണിക്കൂർ, ഒരു നാലഞ്ച് മണിക്കൂർ കുതിർന്നതിന് ശേഷമാണ് അത് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടെ ഇതിലോട്ട് രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അത് ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇപ്പോൾ പഞ്ചസാര കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് കൂടുതലിടാം, ടേസ്റ്റ് നോക്കിയതിന് ശേഷം. പിന്നെ ഇത് ഒന്നും കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ടുകൊണ്ട് അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊരു ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അതിനുശേഷം നമ്മൾ നേരത്തെ ചേർത്തതുപോലെ തന്നെ ഒരു കപ്പ് പാലൂടെ ഒന്നുകൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ Payasam ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും ഇത് രണ്ടും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സാക്കി എടുക്കാം. ഇപ്പോൾ Payasam കഴിക്കുന്നതിൻ്റെ കൂടെ ഇതൊക്കെ വരുമ്പോഴാണല്ലോ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. Payasam ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ Payasam ഇവിടെ കംപ്ലീറ്റ്ലി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് പുറത്തൂടെ ഒരു ടീസ്പൂൺ നെയ്യോ അതല്ലെങ്കിൽ ഡാൽഡയോ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം കഴിക്കാം. അപ്പോൾ നമ്മുടെ സേമിയ പായസത്തിൻ്റെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.